നമസ്കാരം. I P എല്ലിൽ പഞ്ചാബ് കിങ്സുമായുള്ള I P L പോരാട്ടത്തിൽ rajasthanroyalsിന്റെ തോൽവിക്ക് കാരണം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുഖ്യ കോച്ച് rahuldravid. പക്ഷെ ക്യാപ്റ്റൻ sanjusamson പറഞ്ഞതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ കാര്യമാണ് പരാജയ കാരണമായി അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഹൈ സ്കോറിംഗ് മാച്ചിൽ പത്ത് റൺസിന്റെ പരാജയമാണ് റോയൽസിന് നേരിട്ടത്. ഇരുന്നൂറ്റി ഇരുപത് റൺസിന്റെ വലിയ വിജയലക്ഷ്യമാണ് ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ റോയൽസിന് പഞ്ചാബ് നൽകിയത്. ഈ ടോട്ടലിലേക്ക് അവർ ഉജ്ജ്വലമായി പൊരുതി നോക്കിയെങ്കിലും ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി ഒൻപത് റൺസിൽ പോരാട്ടം അവസാനിപ്പിക്കുകയായിരുന്നു. തോൽവിക്ക് മധ്യനിര ബാറ്റർമാരെയാണ് സഞ്ജു വിമർശിച്ചതെങ്കിൽ ബൗളിംഗ് നിരയാണ് ദ്രാവിഡ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. പഞ്ചാബ് കിങ്സിനെതിരായ തോൽവിക്ക് ബാറ്റർമാരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ജയ്പൂരിലെ ഈ വിക്കറ്റ് ഇരുന്നൂറ്റി ഇരുപത് റൺസിന്റേതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഇരുന്നൂറ് റൺസിന്റെ വിക്കറ്റാണിതെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഞങ്ങൾ ഇരുപത് റൺസ് അധികമായി അവർക്ക് വിട്ടുകൊടുത്തുവെന്നും പോസ്റ്റ് മാച്ച് ഷോയിൽ സംസാരിക്കവേ rahuldravid വ്യക്തമാക്കിയിരുന്നു. ഈ സീസണിലുടനീളമുള്ള കണക്കുകൾ എടുത്താൽ ബൗളിംഗിൽ ഞങ്ങൾക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്ന് കാണാം. വിക്കറ്റുകൾ എടുക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, റൺ ഒഴുക്ക് നിയന്ത്രിക്കാനുമായില്ല. പത്ത് മത്സരങ്ങളിൽ ഒൻപതിലും ഞങ്ങൾ ചേസാണ് നടത്തിയത്. വിജയലക്ഷ്യം ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് റൺസ് ആയിരുന്നപ്പോഴെല്ലാം ഓപ്പണർമാർ ഞങ്ങൾക്ക് മികച്ച തുടക്കവും നൽകിയിരുന്നു. പക്ഷെ റൺ ചേസറുകളിൽ നന്നായി ഫിനിഷ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ ഞങ്ങൾക്ക് ഇത് മെച്ചപ്പെടുത്താൻ ശ്രമിക്കേണ്ടതും ആവശ്യമാണ്. കൂടാതെ ബൗളിങ്ങിലും ഫീൽഡിങ്ങിലുമെല്ലാം മെച്ചപ്പെടണം. ഫീൽഡിങ്ങിൽ ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തുന്നതായും ദ്രാവിഡ് കൂട്ടിച്ചേർത്തു. I P എല്ലിന്റെ ഈ സീസണിൽ ഇതുവരെയുള്ള മത്സരങ്ങളിലെ ബൗളിംഗ് പ്രകടനം എടുത്താൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നത് rajasthanroyals ആണെന്ന് കാണാനാകും. പത്ത് ടീമുകളുടെ ടൂർണമെന്റിൽ ബൗളിംഗിൽ എല്ലാ മേഖലയിലും റോയൽസ് അവസാന സ്ഥാനക്കാരനാണ്. വിക്കറ്റുകൾ എടുത്താൽ അറുപത് വിക്കറ്റുകളുമായി പത്താമതാണ് അവർ. ശരാശരി, സ്ട്രൈക്ക് റേറ്റ്, എക്കോണമി എന്നിവയിലും ഏറ്റവും പിറകിൽ റോയൽസ് തന്നെയാണ്. പരിക്ക് കാരണം ഇംഗ്ലണ്ടിന്റെ സ്റ്റാർ പേസർ ജോഫ്ര ആർച്ചർ ശേഷിച്ച മത്സരങ്ങളിൽ നിന്നും പിന്മാറുക കൂടി ചെയ്തതോടെ പഞ്ചാബ് കിങ്സിനെതിരെ റോയൽസ് ബൗളിംഗ് മുനയൊടിഞ്ഞതായി കാണപ്പെട്ടിരുന്നു. ടീമിലെ വിദേശ പേസർമാരായ ഹസൽ ഹക്ക് ഫറൂഖിയും ക്വെന മഫാക്കയുമെല്ലാം റൺസ് വാരിക്കൂരി നൽകിയപ്പോൾ ഇന്ത്യൻ പേസർമാരും തല്ലുവാങ്ങി. തുഷാർ ദേശ്പാണ്ഡെ എന്നിവരടങ്ങുന്നതാണ് റോയൽസ് പേസ് നിര. പക്ഷേ ഇവർക്കൊന്നും തന്നെ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാനായില്ല. പഞ്ചാബ് കിങ്സിനെതിരെ ജയിക്കേണ്ടിയിരുന്ന മത്സരം തോറ്റതിന് ബോളർമാരെ കുറ്റപ്പെടുത്താൻ sanjusamson തയ്യാറായിരുന്നില്ല. പകരം പരിചയ സമ്പത്തുള്ള ബാറ്റർമാരെയാണ് ടീമിനെ തോൽപ്പിച്ചതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഈ കളിയിലെ ടോട്ടൽ ഞങ്ങൾക്ക് ചേസ് ചെയ്യാൻ സാധിക്കുന്നതായിരുന്നു. ഇന്ന് ഇവിടുത്തെ വിക്കറ്റ് തീർത്തും വ്യത്യസ്തമായാണ് കാണപ്പെട്ടത്. ഞങ്ങളെ ടീമിലെ പവർ ഹിറ്റർമാരെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയുമായിരുന്നു. ടീമിലെ അനുഭവ സമ്പത്തുള്ള ചില താരങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ജോലി നിർവഹിക്കണമായിരുന്നു. അടുത്ത സീസണിൽ തീർച്ചയായും ഒരുപാട് മെച്ചപ്പെടേണ്ടത് ആവശ്യമാണ്. പക്ഷേ പ്രഥമ പരിഗണന സി എസ് കെയുമായുള്ള അടുത്ത മത്സരം ജയിക്കുകയാണെന്നതും സഞ്ജു വ്യക്തമാക്കി.